ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആയിട്ടാണ്. പരിചയപ്പെടുത്താൻ മാത്രമായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടില്ല. കറക്റ്റ് ഇന്നത്തത് പറയുകയാണെന്നുണ്ടെങ്കിൽ 727 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ അറിയാത്ത ഒരുപാട് പേരെന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി, ഇനി പുതിയതായിട്ട് എന്നെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത്. കുറേ നാളെന്ന് പറഞ്ഞാൽ അത് കള്ളമായിരിക്കും. കുറേ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് തുടങ്ങാഞ്ഞത്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആൾക്കാരുണ്ടാവുമോ, ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കാണുമോ, ഫ്രണ്ട്സ് എന്നെ കളിയാക്കുമോ എന്നൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തുടങ്ങാതിരുന്നത്. പിന്നെ എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ തുടങ്ങി. ഇപ്പം ഇച്ചിരി കോൺഫിഡൻസ് ഒക്കെ ആയി തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ ചാനൽ തുടങ്ങി ആദ്യ സമയങ്ങളിൽ ഇട്ടുകൊണ്ടിരുന്നത് കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആയിരുന്നു കേട്ടോ ഇട്ടുകൊണ്ടിരുന്നത്. എൻ്റെ കയ്യിൽ ഇരുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എടുത്ത് ഷോർട്സ് ആക്കി ഞാൻ അപ്ലോഡ് ചെയ്തു. അതിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതും ഞാൻ ട്രാവൽ ചെയ്ത് പോയ സ്ഥലങ്ങളുടെ വീഡിയോസും പിന്നെ ഞാൻ വാങ്ങിച്ച പ്രോഡക്ട്സിൻ്റെ റിവ്യൂസും ഒക്കെ ആയിരുന്നു ആദ്യം അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കുക്കിംഗ് ചെയ്യുമായിരുന്നു കേട്ടോ. കുക്കിംഗ് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. കുട്ടി കുട്ടി കുക്കിംഗ് വീഡിയോസ് ഞാൻ ഷോർട്സ് ആക്കി അപ്ലോഡ് ചെയ്തു. അതിലൊക്കെ നല്ല റീച്ച് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വ്യൂസ് ഒക്കെ കിട്ടി തുടങ്ങി. അപ്പൊ ഇച്ചിരി കോൺഫിഡൻസ് ഒക്കെ ആയി ഇപ്പോൾ. അങ്ങനെ ഞാൻ കോൺഫിഡൻസ് കൂടിയിട്ട് മൈക്കൊക്കെ വാങ്ങിച്ചു. മൈക്കും ഫോൺ വെക്കാനൊരു സ്റ്റാൻഡൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ മുഖമൊക്കെ കാണിച്ചൊരു വീഡിയോ ഇടാം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു Introduction പറഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോസ് ഇടാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അത് Introduction എടുക്കാൻ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതുകൊണ്ട് കുറച്ച് കുട്ടി കുട്ടി ഷോർട്സുകൾ ഞാൻ ഇട്ട് തുടങ്ങി കേട്ടോ. ഡെയിലി വ്ളോഗുകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന വീഡിയോ ആണ്. എൻ്റെ പേര് ആതിര എന്നാണ്. എൻ്റെ ഹോം ടൗൺ വന്നിട്ട് പത്തനംതിട്ടയാണ്. എൻ്റെ സ്വന്തം വീടാണെങ്കിലും ഹസ്ബൻഡിൻ്റെ വീടാണെങ്കിലും രണ്ടും പത്തനംതിട്ടയിലാണ്. ഹസ്ബൻഡിൻ്റെ വീട് കറക്റ്റ് പറയുകയാണെങ്കിൽ റാന്നി അത്തിക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഹസ്ബൻഡിൻ്റെ വീട്. ഞാനിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഞാനും ഹസ്ബൻഡും കുഞ്ഞും, കുഞ്ഞിന് 1 വയസ്സായി. പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയും അച്ഛനുമാണുള്ളത്. അതുകൂടാതെ ഇവിടെ അനിയത്തിയും അനിയനും ഉണ്ട്. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു, അവൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. പിന്നെ അനിയൻ വർക്ക് ചെയ്യുവാണ്, അവനും ഇവിടെ ഇല്ല. ഞങ്ങൾ ഇത്രയും പേരാണ് ഇവിടെ ഉള്ളത്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അനിയത്തിയാണുള്ളത്. അനിയത്തി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഒരു ഫാമിലി ഡീറ്റെയിൽസ് വന്നിട്ട്. പിന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രിവാൻഡ്രത്ത് ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. വീക്കിലി 3 ഡേയ്സ് എനിക്ക് ഓഫീസിൽ പോകണം. ഇപ്പൊ കുഞ്ഞുള്ളത് കൊണ്ട് ഞാൻ ആ 3 ഡേയ്സിൽ 3 ഡേയ്സ് അവിടെ സ്റ്റേ ചെയ്യുള്ളൂ. ബാക്കി വീക്കെൻഡ് ഒന്നും അവിടെ സ്റ്റേ ചെയ്യാറില്ല. കുഞ്ഞുള്ളതുകൊണ്ട് എല്ലാ വീക്കും ഇങ്ങോട്ട് വരും. അപ്പൊ എല്ലാ വീക്കും എന്താ പറയുക ഒരു ട്രാവലാണ്. അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് എൻ്റെ ഒരു വീക്ക്ലി റൂട്ടീൻ എന്ന് പറയുന്നത്. പിന്നെന്താണ്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ ചില വീഡിയോസിൽ എനിക്ക് നല്ല റീച്ച് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അവരോടൊക്കെ ഒരു ബിഗ് thanks എനിക്ക് പറയാനുണ്ട്. അപ്പൊ ഇനിയും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
പിന്നെ ഞാൻ എൻ്റെ ചാനലിലൂടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ചാനലിൻ്റെ പേര് പോലെ തന്നെ Aathi'z World, Athira's World ആണ്. അതായത് എന്നെ റിലേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്താനാണ് വിചാരിക്കുന്നത്. അതായത് എന്താ പറയുക, ഞാൻ പോകുന്ന സ്ഥലങ്ങളുടെ വീഡിയോസ്, പിന്നെ എൻ്റെ ഡെയിലി വ്ളോഗ്സുകൾ, പ്രോഡക്റ്റിൻ്റെ റിവ്യൂസ്, കുക്കിംഗ് എല്ലാം കാണും എൻ്റെ ചാനലിൽ. അപ്പോൾ ഇതൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എൻ്റെ ഫാമിലിയൊക്കെ ഞാൻ ഇനി മുന്നോട്ടുള്ള വീഡിയോസിൽ എല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.